ബിഗ് ബോസ് കഴിഞ്ഞിരിക്കുന്നു, ജിൻഡോ വിന്നർ ആയിരിക്കുന്നു. ഏറ്റവും പ്രേക്ഷക പിന്തുണയുള്ള ആൾ കറക്റ്റായി ജയിച്ചിരിക്കുന്നു. തുടക്ക സമയത്ത് ഏറ്റവും പ്രേക്ഷക പിന്തുണ ഉള്ള വ്യക്തിയല്ലായിരുന്നു. ഗ്രാജ്വലിയാണ് അദ്ദേഹം വിന്നിംഗ് പേഴ്സൻറ്റേജ് കൂട്ടി കൂട്ടി കൊണ്ടുവന്നത്. അത് തന്നെയാണ് ആ ഒരു പ്രേക്ഷക പിന്തുണയുടെ ഏറ്റവും വലിയ തെളിവ്. പി ആർ വർക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് അതാണ്. കാരണം ജാസ്മിന് ഒക്കെ ആദ്യം തൊട്ടേ ഏതാണ്ട് പന്ത്രണ്ട് പതിനെട്ട് ആ ഒരു ശതമാനത്തിലാണ് നിന്നത്. ആദ്യം തൊട്ടേ കൺസിസ്റ്റന്റ് ആണ്. ജിന്റോയെ നോക്കുവാണെങ്കിൽ ജിൻഡോ പത്ത് ശതമാനത്തിൽ നിന്നാണ് കയറിയിരിക്കുന്നത്. പത്ത് ശതമാനത്തിൽ നിന്ന് ജിൻഡോ പടിപടിയായി കയറി പതിനഞ്ചാവുന്നു, ഇരുപതാവുന്നു, ഇരുപത്തിമൂന്നാവുന്നു. ഓരോ വീക്കുകളിലും മുന്നേറി മുന്നേറി, അതായത് ജിന്റോയോടുള്ള സാധാരണ പ്രേക്ഷകരുടെ ഇഷ്ടം കൂടി വന്നു. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ജാസ്മിൻ പുറത്തായതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചയാണ് ഉണ്ടാവുന്നത്. ജാസ്മിനെ പട്ടിക്കൂട് എവിക്ഷനിലൂടെ പുറത്താക്കി. ഞാനാണ് ആദ്യമായി ഇന്നലെ പട്ടിക്കൂട് എവിക്ഷനിലൂടെ പുറത്താക്കി എന്നുള്ളത് എക്സ്ക്ലൂസീവായി വിട്ടത്. സോ ആ വീഡിയോയിലും ധാരാളം പേര് കണ്ടപ്പോൾ പറഞ്ഞത് പട്ടിക്കൂടിലൂടെ പുറത്താക്കിയത് വളരെ മോശമായി പോയി. പലർക്കും ഈ ഒരു അഭിപ്രായമുണ്ട്, പ്രത്യേകിച്ച് ജാസ്മിന്റെ ആർമിക്ക്. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇവരുടെ വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട കുറച്ച് കള്ളത്തരങ്ങൾ, അതായത് ഈ വ്യാജ പ്രചരണം നടത്തുന്നവരുടെ കള്ളത്തരങ്ങളൊക്കെ വിശദമായി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായും മുഴുവൻ കാണാൻ ശ്രമിക്കുക. ജാസ്മിനെ പട്ടിക്കൂടിലൂടെ പുറത്താക്കിയത് ആദ്യം തന്നെ നമുക്ക് മനസ്സിലാവും. കഴിഞ്ഞ സീസണിൽ, കഴിഞ്ഞ രംഗ സീസണിൽ ലക്ഷ്മിപ്രിയയെ ബുള്ളറ്റ് എവിക്ഷനിലൂടെ പുറത്താക്കിയത് ഏറെ വിഷമം ഉളവാക്കിയതാണ് ലക്ഷ്മിപ്രിയയുടെ ആരാധകർക്ക്. പക്ഷെ അത് വളരെ ഓർത്തിരിക്കുന്ന ഒരു എവിക്ഷനാണ്. അതിനുശേഷം ഏറ്റവും ഓർത്തിരിക്കുന്ന ഒരു എവിക്ഷൻ ഇതാണ്, ഈ പട്ടിക്കൂടിലൂടെ പുറത്താക്കിയത്. അതുപോലെ തന്നെ ഈ സീസണിലെ എല്ലാ എവിക്ഷനും വളരെ നന്നായി എനിക്ക് തോന്നി. കാരണം പ്രേക്ഷകന് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന തരത്തിലുള്ള വളരെ മനോഹരമായി ചെയ്തു. ഡയറക്ടർക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട് ഋഷിയെ തള്ളിയിട്ട് ശരിയായില്ലെന്ന്. വളരെ നന്നായി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ അഭിഷേകിന്റെ എവിക്ഷൻ വളരെ നന്നായാണ് എനിക്ക് തോന്നിയത്. എസ്പെഷ്യലി ഈ പട്ടിക്കൂട് എവിക്ഷൻ വളരെ മനോഹരമായ ഒരു എവിക്ഷനായിരുന്നു. അതിൽ ഒരു ജാള്യതയും തോന്നേണ്ട ആവശ്യമില്ല. ജാസ്മിന്റെ വാപ്പയടക്കം പരാതി പറഞ്ഞുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, തന്റെ മോളെ അവമാനിച്ചു. ഇവിടെ ജാസ്മിന്റെ ആർമിക്കാർ ആരോപിക്കുന്ന ഒരു കാര്യം, ജാസ്മിനെ വളരെ വളരെ നല്ല രീതിയിൽ ഉപയോഗിച്ചു, ടി ആർ പി ഉണ്ടാക്കിയെടുത്തതിന് ശേഷം കറിവേപ്പില പോലെ പുറത്താക്കി എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു മണ്ടത്തരം. അതായത് നേരത്തെ ഈ ഒരു വിഭാഗം ആൾക്കാർ പറഞ്ഞത് ജിന്റോയെ തോപ്പിക്കും, ജിന്റോയെ പുറത്താക്കും, ജാസ്മിന് വേണ്ടിയാണ് ഈ സീസണിലെ കപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വ്യാജ പ്രചരണം ഉണ്ടാക്കിയായിരുന്നു. ജാസ്മിൻ മുന്നിലായെന്ന് പറഞ്ഞായിരുന്നു, അർജുൻ മുന്നിലായെന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. വോട്ടിങ്ങിലേക്ക് നമുക്ക് വരാം. ജാസ്മിന് എന്താ പറയുക, ഈ കപ്പ് കൊടുക്കുമെന്നുള്ള രീതിയിൽ വലിയൊരു പ്രചരണം പല ആൾക്കാരും ഉന്നയിച്ചായിരുന്നു. ആക്ച്വലി ജിന്റോയുടെ ഈ ഒരു വലിയ അപ്രമാദിത്വത്തിന് ഒരിക്കലും തടയിടാൻ ഈ സീസണിൽ ആർക്കും സാധിച്ചിട്ടില്ല. ഗ്രാജുവലിയാണ് കയറി വന്നത്, പത്ത് ശതമാനത്തിൽ നിന്നാണ് കയറി വന്നത്. സോ ഈ പട്ടിക്കൂട് എവിക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹിന്ദി ബിഗ് ബോസിലേക്ക് ശവപ്പെട്ടി എവിക്ഷൻ വരെയുണ്ട്. ശവപ്പെട്ടി കിടത്തിയിട്ട് എവിക്റ്റ് ആക്കുന്ന രീതി വരെയുണ്ട്. സോ അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല. സോ പട്ടിക്കൂട് എവിക്ഷനിൽ അങ്ങനെ അവമാനം തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ പല രീതിയിൽ എവിക്റ്റ് ആയേക്കാം. അതിൽ അവമാനം തോന്നി അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നേരത്തെ അവരെ പുകഴ്ത്തി പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ അവരെ കുറ്റം പറയുന്നു. സോ ഈ ജാസ്മിന്റെ ആർമിക്കാർ അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജാസ്മിനെ ടി ആർ പിക്ക് വേണ്ടി ഉപയോഗിച്ചതുപോലെ പല സീസണിലും പലരെയും ഉപയോഗിച്ചിട്ടുണ്ട്. ലക്ഷ്മിപ്രിയ ഉപയോഗിച്ചിട്ട് ലക്ഷ്മിപ്രിയക്ക് ലക്ഷ്മിപ്രിയ വിന്നറാക്കി.
എത്രയോ പേരെ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മുടെ ഇപ്പോൾ സ്കൂളിൽ നമ്മുടെ സ്കൂളിൽ ഏറ്റവും വാളിയായിട്ട് നടക്കുന്ന ഒരു പയ്യൻ പൊതുവേ നമ്മുടെ സ്കൂളിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഏറ്റവും വാളിയാണ്, സ്കൂളിന് വളരെ ദ്രോഹം ചെയ്യുന്ന ഒരു പയ്യനാണ്. പക്ഷേ പക്ഷേ പലപ്പോഴും അവരോട് കണ്ണടയ്ക്കാറാണ് പതിവ്. അതിന് പ്രധാന കാരണം ഒരുപക്ഷെ അവർ സ്പോർട്സിലൊക്കെ വലിയ കേമന്മാരായിരിക്കാം. സ്കൂളിന് വേണ്ടി പല സ്ഥലങ്ങളിലും പോയി മത്സരിച്ച് ധാരാളം ട്രോഫികളും ഷീൽഡുകളും ഒക്കെ കൊണ്ടുവന്ന് വലിയ രീതിയിൽ സ്കൂളിൻ്റെ ഒരു പബ്ലിസിറ്റിക്ക് മാത്രം വന്ന ആൾക്കാരായിരിക്കാം. സോ അത്തരം ആൾക്കാരെ ഒരുപക്ഷെ ചില തെറ്റുകുറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, വലിയ തെറ്റുകുറ്റങ്ങളാണെങ്കിൽ പോലും കണ്ണടച്ച് മുന്നോട്ട് പോകാറാണ് പതിവ്. പൊതുവെ എല്ലാ സ്കൂളുകളിലും ഞാൻ കണ്ടുവരുന്നതാണ്, ഞങ്ങളൊക്കെ പഠിക്കുമ്പോഴും അങ്ങനെ ആയിരുന്നു. സോ അതുപോലൊരു സംഭവമാണ് ഈ ബിഗ് ബോസിൽ. അതായത് ഈ ഒരു മത്സരാർത്ഥി, അതായത് കണ്ടന്റാണ് ഇവിടെ പ്രധാനം. ഈ ഒരു മത്സരാർത്ഥി കണ്ടന്റ് കൊടുക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള ഒരു എന്താ പറയുക അഡ്ജസ്റ്റ്മെന്റുകൾ അവരെ നിലനിർത്താൻ വേണ്ടി മാക്സിമം അവരെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ളൊരു അഡ്ജസ്റ്റ്മെന്റുകൾക്ക് അവർ തയ്യാറാവും. അതിനുവേണ്ടി ജൈവിക്ഷ മാറ്റി കൊടുക്കുക, ഇതേപോലെ പവർ റൂമിന്റെ സംവിധാനം ഏർപ്പെടുത്തുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഡയറക്ടർ ബ്രില്യൻസ് ആണ്, ഡയറക്ടർമാരുടെ കഴിവാണത്. അവരെ സേവ് ചെയ്തുകൊണ്ട് പോയാലല്ലോ ഇവിടെ കണ്ടന്റ് കിട്ടത്തുള്ളൂ, അല്ലെ? അവരെ അങ്ങ് പുറ ആദ്യം പുറത്തായി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? സോ അത്തരത്തിൽ ജാസ്മിന് കുറച്ച് ആനുകൂല്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ശരി തന്നെയാണ്. എന്ന് കരുതി ഇത് ജാസ്മിന് വേണ്ടി കപ്പടിക്കാൻ വേണ്ടി പ്രീ പ്ലാൻ ചെയ്ത് കൊണ്ടുപോയ സംഭവങ്ങളൊന്നുമല്ല. ചിലർ പറയുന്നുണ്ട് സിബിനും അഖിൽമാരാറും രംഗത്തിറങ്ങിയോണ്ടാണ് ജാസ്മിന് കൊടുക്കായിരുന്നതെന്ന്. ശുദ്ധ മണ്ടത്തരമാണ്, വളരെ ഫൂളിഷ്നെസ് ആണ്. വോട്ടിങ്ങിൽ ഒരു ക്രമക്കേട് നടത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഈ വോട്ടിംഗ് നിങ്ങളൊന്ന് കാണുക. ഈ പരസ്യപ്പെടുത്ത വോട്ടിങ്ങിൽ എന്തെങ്കിലും ക്രമക്കേടുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് കംപ്ലൈന്റ് ചെയ്യാം. കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മത്സരാർത്ഥിക്ക് വലിയ നഷ്ടപരിഹാരം കിട്ടി, ഈ വോട്ടിംഗ് അല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചെന്നുണ്ടെങ്കിൽ. ആദ്യത്തെ വോട്ടിംഗ് റിസൾട്ട് നമ്മളൊന്ന് നോക്കുക. അതായത് ആദ്യ വീക്കിൽ ഇന്നലെ കാണിച്ച വോട്ടിങ്ങിൽ ജിന്റോയൊക്കെ പത്ത് ശതമാനമാണ് നിൽക്കുന്നത്. ജിന്റോയ്ക്ക് പത്ത് ശതമാനം. ജാസ്മിൻ അന്ന് തൊട്ടേ കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുകയാണ്. അതിന് ആ സമയത്ത് നിൽക്കുന്നത് അർജുനും സിജോയുടെ കാര്യം നോക്കുക. സിജോയ്ക്ക് മുപ്പത്തിരണ്ട് ശതമാനം വോട്ടായിരുന്നു ഉണ്ടായിരുന്നു. മുപ്പത്തിരണ്ട് ശതമാനം ഏറ്റവും ടോപ്പായിരുന്നു. ആ സിജോ ആണ് ഏറ്റവും കൂടുതൽ അഞ്ച് ശതമാനം വോട്ടോടുകൂടി പുറത്താവുന്നത്. ഒന്ന് ആലോചിക്കണം. കണ്ണൻ സായിയുടെ സപ്പോർട്ട്, നന്ദനയുടെ സപ്പോർട്ട്, അതുപോലെ തന്നെ ഈ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നവരുടെ സപ്പോർട്ട്, അതുപോലെ തന്നെ റസ്മിൻ ബായിയുടെ സപ്പോർട്ട്, ഇവരുടെ എല്ലാ സപ്പോർട്ടും കൊണ്ടാണ് മുപ്പത്തിരണ്ട് ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ മുപ്പത്തിരണ്ടിൽ നിന്ന് സിജോ അഞ്ച് ശതമാനം നേടി പുറത്താകുന്ന അത്യപൂർവമായ ഒരു കണ്ടസ്റ്റന്റായി മാറുന്നു. ഇതാണ് ഒറ്റയ്ക്ക് കളിക്കണമെന്ന് പറയുന്നത്. ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയൊക്കെ ആൾക്കാർ കളിയാക്കും, പക്ഷേ ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇത്തരം കോമ്പോളൊന്നും, ഇത്തരം വൃത്തികെട്ട കോമ്പോളൊന്നും ആരും ഇഷ്ടപ്പെടില്ല. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള കോമ്പോ അതില്ലായിരുന്നെങ്കിൽ ഗബ്രിക്ക് സെക്കൻഡെങ്കിലും വരായിരുന്നു, ജാസ്മിന് വിന്നർ വേണമെങ്കിൽ ആവായിരുന്നു. ആ സ്പേസിലാണ് ജിൻഡോ കയറിയത്. അവരവിടെ കാമ പേക്കൂത്തുകൾ നടത്തുമ്പോൾ ഇവിടെ ജിൻഡോ ഗ്രാജുവലി ജിന്റോയുടെ വോട്ടിംഗ് ഉയർത്തുകയായിരുന്നു. കുടുംബ പ്രേക്ഷകർ ഒരുപക്ഷേ തമിഴ് ബിഗ് ബോസിലോ ഹിന്ദി ബിഗ് ബോസിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പം ജാസ്മിനൊക്കെ വലിയ ഒരു ഇത് കിട്ടും. മലയാളത്തിൽ നടക്കത്തില്ല. മലയാളത്തിലെ പ്രേക്ഷകരുടെ ഒരു ഒരു ചിന്താഗതി ഇപ്പോഴും മാറിയിട്ടില്ല. അവരങ്ങനെയാണ് ബിഗ് ബോസിനെ കാണുന്നത്. പിന്നെ വോട്ടിങ്ങിൽ തുടക്കം മുതൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വീക്ക് എയ്റ്റ് ഒക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ അവിടെ ജിൻഡോ ഇരുപത്തി മൂന്നിലോട്ട് കയറി വരുന്നുണ്ട്. തൊട്ട് താഴെ അർജുനാണ് നിൽക്കുന്നത്. അഭിഷേകിന് അത്യാവശ്യം വോട്ടുണ്ട്, ഇരുപത്തിരണ്ട് ശതമാനമൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ശ്രീതു കയറി വരുന്നുണ്ട്. ശ്രീതു അങ്ങനെ കയറി വരുന്നത് അർജുൻ വോട്ടിംഗ് ഇല്ലാത്ത സമയത്ത് ശ്രീതു വലിയ മുന്നേറ്റം നടത്തുന്നു. കറക്റ്റ് ആ ഒരു കോംബോയ്ക്കുള്ള വോട്ടിംഗ് അവർ അവിടെ കേന്ദ്രീകരിച്ചു എന്നുള്ളതാണ് വാസ്തവം. ജാസ്മിൻ മൂന്നാം സ്ഥാനത്ത് പോകാനുള്ള പ്രധാന കാരണം മനസ്സിലാക്കുക, ശ്രീതു ഔട്ടായത് തന്നെയാണ്. പക്ഷേ ശ്രീതുവിനെ ഔട്ടാക്കാതിരിക്കാൻ നിവൃത്തിയില്ല അവിടെ. സോ ശ്രീതു ഔട്ടായപ്പോൾ മുഴുവൻ വോട്ടും അർജുൻ കേന്ദ്രീകരിച്ചു. അർജുൻ ഇല്ലെങ്കിൽ ആ വോട്ട് മുഴുവൻ ശ്രീതുവിന് കേന്ദ്രീകരിച്ചു. ജാസ്മിന് ജാസ്മിനെ പിന്നിലാക്കുവാണ് ശ്രീതു. ആ എവിക്ഷനിലെല്ലാം ജാസ്മിനെ പിന്നിലാക്കുവാണ്. ശ്രീജു ശ്രീതു ടോപ്പിലും പോകുന്നുണ്ട്, സെക്കൻഡിലും വരുന്നുണ്ട്.
സോ ഇവിടെ ജാസ്മിന് പിഴച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോയാണ് തൻ്റെ ഏറ്റവും വലിയ എതിരാളി എന്ന് ജാസ്മിൻ ചിന്തിച്ചു, അവിടെയാണ് പിഴച്ചത്. ഏറ്റവും വലിയ പിഴവ് പറ്റിയ സിജോയ്ക്കാണെങ്കിൽ വേണമെങ്കിൽ പറയാം. മുപ്പത്തിരണ്ട് ശതമാനം വോട്ട് നേടിയിട്ട് അഞ്ച് ശതമാനത്തോടു കൂടി ഔട്ടായി പോകാൻ പ്രധാന കാരണം കണ്ണൻ സായി റസ്മിൻ നന്ദന കോംബോ തന്നെയാണ്. ഏറ്റവും എന്താ മ്ലേച്ഛം എന്തായിരുന്നു കണ്ണൻ സായിയുടെയൊക്കെ കോംബോ, വലിയ രീതിയിൽ ആഘോഷം. കണ്ണൻ സായി കിട്ടിയ വോട്ട് നിങ്ങളൊന്ന് നോക്കുക, അഞ്ച് ഒരു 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 വട്ടേ കാണിച്ചിട്ടുള്ളൂ, അഞ്ച് ശതമാനമാണ് കണ്ണന് കിട്ടിയ വോട്ട്. കപ്പടിക്കുമെന്ന് വീരവാദം മുഴക്കിയ ആളാണ് കണ്ണൻ, അഞ്ച് ശതമാനമാണ്. അന്ന് നോറയ്ക്കാണ് നാല് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനം കണ്ണനിൽ താഴെ. അന്ന് ഔട്ടായി പോയത് പെങ്ങളുകുട്ടിയാണ്. അപ്പൊ പെങ്ങളുകുട്ടി, നന്ദന, കണ്ണൻ ഇവരുടെയൊക്കെ ഒരു വോട്ടിംഗ് പെർസെൻറ്റേജ് ജനങ്ങൾ വെറുക്കുന്ന ഒരു കണ്ടസ്റ്റന്റുകളായിരുന്നു എന്നാണ്. മൂന്ന് ശതമാനം നാല് റസ്മിന്റെ റസ്മിനെയൊക്കെ സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് കണ്ടന്റിന് വേണ്ടി കുറച്ച് സേവ് ചെയ്തിട്ടുണ്ട്, പവർ ഹൗസിലൊക്കെ ഇട്ട്. രണ്ട് ശതമാനം ഒന്നര ശതമാനമൊക്കെയാണ് വോട്ടിംഗ്. ഈ വോട്ടിംഗ് ഞാൻ കഴിഞ്ഞ അഞ്ച് ദിവസം കാണിച്ചത് കറക്റ്റായിട്ട് വന്നു. ഒരാളുടെ വോട്ടിങ്ങിനും തെറ്റില്ല. ജിന്റോയ്ക്ക് ഞാൻ മുപ്പത്തിയൊന്ന് ശതമാനമാണ് പറഞ്ഞത്, മുപ്പത്തൊമ്പത് ശതമാനം കിട്ടി. ഒരാളുടെ തെറ്റിയിട്ടില്ല. സോ ഇതിലൊന്നും ഒരു കള്ളത്തരവും കാണിക്കാൻ പറ്റത്തില്ല. അതാണ് അതിന്റെ വാസ്തവം. അത് ഇനിയെങ്കിലും പ്രേക്ഷകർ മനസ്സിലാക്കുക. വോട്ടിങ്ങിലല്ല ഇവിടെ ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തുന്നത്. ചില മത്സരാർത്ഥികളെ നിലനിർത്താൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തും. പിന്നെ ഇവിടെ ചെയ്യാൻ പറ്റുന്നത് കഴിഞ്ഞ സീസണിൽ വിഷ്ണുവിന്റെ വിഷയം പോലെ അത് ചാനലിന്റെ ഡിസിഷൻ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം വിഷ്ണുവിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു മോശമായ പരാമർശം, അതിനെതിരെ പരാതി വന്ന് അങ്ങനെ പുറത്താക്കിയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിഷ്ണു നോട്ടുണ്ടായിരുന്നു. അതൊഴികെ മറ്റെല്ലാം വോട്ടിങ്ങിൽ എന്തെങ്കിലും ക്രമക്കേട് നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു ഫൂളിഷ്നെസ്സുകൾ ഒരിക്കലും അടിച്ചു വിടാതിരിക്കുക. ജാസ്മിനെ പട്ടിക്കൂടിൽ അടച്ചതിന് ആരും വേദനിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെയാണ് എല്ലാ ഭാഷയിലും, ഇതിലും മാരകമായാണ് ചെയ്യുന്നത്. സോ പരാതിപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. എന്തുകൊണ്ടാണ് ജാസ്മിൻ പരാജയപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൃത്തികെട്ട കോമ്പോളിൽ പോയതാണ്, അല്ലെങ്കിൽ സെക്കൻഡ് ആവായിരുന്നു. ഈ വൃത്തികെട്ട കോമ്പോളിൽ പോയത് കൊണ്ട് തന്നെയാണ്. അതിന് അത് മാത്രമല്ല, അതിനിടയ്ക്ക് കണ്ണൻ സായിയും ജാഫർക്കൊക്കെ ഇട്ട വീഡിയോ അതൊക്കെ നെഗറ്റീവായിട്ടുണ്ട് നല്ല രീതിയിൽ. അതൊക്കെ വളരെ പൊട്ടത്തരമാണ് കാണിച്ചത്. കാരണം പ്രേക്ഷകർ ഇതെല്ലാം കണ്ടോണ്ടിരിക്കുക സോഷ്യൽ മീഡിയയിൽ. എത്രയോ വോട്ടുകൾ അങ്ങനെ പോയി കാണും. സോ ബിഗ് ബോസ് അങ്ങനെ പര്യവസാനിച്ചിരിക്കുന്നു. ജിന്റോ വിന്നറായതിൽ കണ്ട പ്രേക്ഷകർക്ക് അഭിമാനിക്കാം. കാരണം വോട്ട് ഏറ്റവും കൂടുതൽ നേടിയത് ജിന്റോയ്ക്കാണ്. ആ വോട്ടിങ്ങിന്റെ ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ ഏത് പൊട്ടനും മനസ്സിലാവും, ഗ്രാജുവലി ഉയർത്തിയാണ്. പത്ത് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് ശതമാനം വരെ വീക്ക് ബൈ വീക്കായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു യഥാർത്ഥ പോരാളിയായി ജിന്റോ മാറി. പക്ഷേ അദ്ദേഹം ഫേക്ക് ഗെയിം കളിച്ചിട്ടുണ്ടാവാം, ഒറ്റപ്പെട്ട സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ടുണ്ടാവാം, ഇതുപോലെ നിഷ്കളങ്കനായ മണ്ടനായി അഭിനയിച്ചിട്ടുണ്ടാവാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കാപ്പേക്കൂത്തുകളും കോമ്പോ കാണിക്കുന്ന ആൾക്കാർക്ക് അത് ഇഷ്ടമാണെങ്കിൽ ഇദ്ദേഹത്തിന് ഇതാണ് ഇഷ്ടം. എനിവേ, ബിഗ് ബോസ് വളരെ നന്നായി പര്യവസാനിച്ചു. ബിഗ് ബോസിന്റെ സീസണിൽ നമ്മൾ പ്രഖ്യാപിച്ച ഒരു ടാബ്ലറ്റ് ഉണ്ട്. ആ ടാബ്ലറ്റ് ഇരുപത്തഞ്ചിനോ ഇരുപത്തി ആറിനോ നമ്മൾ ലൈവായിട്ട് തരും. സോ ലൈവിൽ വരുന്നവർക്ക് മാത്രമേ അത് കരസ്ഥമാക്കാനുള്ളൊരു അവസരം ഉണ്ടായിരിക്കത്തുള്ളൂ. തീർച്ചയായും ഈ മാസം ഇരുപത്തഞ്ചിനോ ഇരുപത്തി ആറിനോ നമുക്ക് ലൈവായിട്ട് ആ ഒരു പ്രോഗ്രാം ചെയ്യാം.